ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിതാ രാവിലെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറേ കിടക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചേക്ക്, അതായത് ഭക്ഷണം കഴിച്ചേക്ക് കിടക്കരുത്. ഭക്ഷണം കഴിച്ചേക്ക് കുറച്ചൊക്കെ നടന്നിട്ട് വേണം കിടക്കാൻ, ഇല്ലാണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ ശ്വാസം മുട്ടുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ സംസാരം ഒരു ചെറിയത് വരുന്നത് കേട്ടോ. ചിലരിങ്ങനെ ചോദിക്കലുണ്ടായിരുന്നു, അത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ടൈമല്ല, അപ്പോൾ നമ്മുടെ യൂട്രസ് ഇങ്ങനെ വലുതാവുന്നതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളാണ്, വേറെ അൽഹംദുലില്ലാ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ച് കുറച്ചൊക്കെ ഒന്ന് നടന്നതിന് ശേഷം പിന്നെ ഇങ്ങനെ കിടക്കൂട്ടാ. അപ്പോൾ ഭയങ്കര നമുക്കിങ്ങനെ മാസങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ഭയങ്കര ക്ഷീണങ്ങളൊക്കെ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ റെസ്റ്റ് എടുക്കും, കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കുറേ ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിൽ ബോഡിയിൽ നീരും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതും പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന അത്രയൊക്കെ ഓരോന്നോരോന്നൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് എൻഗേജ് ആവുകയും ചെയ്യും. അപ്പോൾ എന്താ കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഇപ്പോൾ എത്ര ആയി എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ 7-ാം മാസത്തിലാണ് കേട്ടോ. അപ്പോൾ 7-ാം മാസം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ ഞാനിങ്ങനെ ഓരോ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കാരണം ഒറ്റക്കല്ലേ ഉള്ളൂ, ഇക്കാൻ്റെതായ തിരക്കും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇക്കാൻ്റെതായ രീതിയിലൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എന്നാലും എൻ്റെതായ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും ഞാനിതാ ട്രെൻഡിയോളിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓരോ ഒരുക്കങ്ങളൊക്കെ തുടങ്ങണം എന്നുള്ളത്. ഒരുക്കങ്ങളെന്ന് വെച്ചാൽ നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് തയ്യാറാക്കാന്നൊക്കെ ഉള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണല്ലോ. കാരണം നമുക്ക് എന്താ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും ഞാൻ ഹോസ്പിറ്റൽ ബാഗിലേക്ക് ആവശ്യമായിട്ടുള്ള ഓരോ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ അടുപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതൊക്കെ ഒറ്റയടിക്ക് ഇങ്ങനെ എല്ലാം കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഭയങ്കര മറവിയുള്ള ആളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരുവിധം എല്ലാതും ട്രെൻഡിയോളിൽ തന്നെയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ട്രെൻഡിയോളിൽ ഞാൻ പറഞ്ഞല്ലോ നല്ല ഓഫർ നടക്കുന്നുണ്ട്. ഇപ്പോൾ 50% കൂപ്പണൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ 80%, 70%, 40% അങ്ങനെ പല കൂപ്പണും കാര്യങ്ങളൊക്കെ വരും. സ്പിൻ ചെയ്യാനുള്ള ഓപ്ഷനും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി നോക്കിയാൽ മതി കേട്ടോ. പിന്നെന്താ, അപ്പോൾ പാത്രങ്ങൾ വാങ്ങിച്ചിട്ട് കുറേ പേര് എനിക്ക് വീണ്ടും മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പാത്രങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ ഫ്രണ്ട്സും നമ്മളെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും പിന്നെ ഇൻസ്റ്റയിൽ എൻ്റെ കുറേ ഫോളോവേഴ്സും പിന്നെ ഇക്കാൻ്റെ ചില ഫ്രണ്ട്സൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ വാങ്ങിച്ചേ. അപ്പോൾ ഏതായാലും വിശ്വാസമായിട്ട് വാങ്ങിച്ചോളി, നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ എല്ലാതും. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അത്യാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ട്രെൻഡിയോളിൽ തന്നെ വാങ്ങിക്കുന്നത്. പാത്രങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വലിയ സെറ്റ് വാങ്ങിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഉണ്ടാക്കാനുള്ള കുറച്ച് കുറച്ചല്ലേ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ കുറേ സെറ്റൊക്കെ വാങ്ങിക്കണം. ഇൻഷാ അള്ളാ നമുക്കൊരാളും കൂടെ വരാൻ പോവില്ല. അപ്പോൾ നല്ല വൃത്തിയുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കണം. എല്ലാം നല്ല രീതിയിൽ ഹയറായിട്ട് നടക്കട്ടെ.
അപ്പം ഞാൻ വാങ്ങിച്ച ഓരോ സാധനങ്ങളൊക്കെ ഇതേപോലെയുള്ള ബോക്സുകളിൽ നിന്നൊക്കെ ഒന്ന് തുറന്നിട്ടിങ്ങനെ വേറെ വേറെ തന്നെ ഇങ്ങനെ വെക്കുകയായിരുന്നു. ദിവസങ്ങളൊക്കെ ഇതാന്ന് പറയുമ്പോഴത്തേക്കിന് പോകുന്നുണ്ട് കേട്ടാ.
ഇപ്പോൾ ഇതാ നമ്മളെ മെറ്റേണിറ്റി പാഡിൻ്റെ പാക്ക്, ഞാൻ രണ്ട് പാക്കാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. എൻ്റെ ഫസ്റ്റ് ഡെലിവറി നിങ്ങൾക്ക് അറിയാലോ, 10 കൊല്ലം മുന്നേ ഇരുന്ന്. അന്ന് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് മസ്റ്റാവായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഞാൻ അത് ആദ്യമായിട്ട് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവുമോ, ഇത് എങ്ങനെയാണ് വരുന്നതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു ഊഹം വെച്ച് അങ്ങനെ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന റിവ്യൂസ് നല്ല റിവ്യൂസ് ആയിരുന്നു കേട്ടോ. നമ്മൾ എന്തൊരു പ്രൊഡക്റ്റ് ട്രെൻഡിയോളിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് വാങ്ങിച്ച ആൾക്കാരുടെ റിവ്യൂ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസ് നല്ല റിവ്യൂസ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ അത് വാങ്ങിച്ചേട്ടാ. അപ്പോൾ ഒരു പാക്ക് ഏതായാലും ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടാ. ഇപ്പോൾ കണ്ടില്ലേ, നല്ലതാണ് കേട്ടോ, നല്ല സംഭവമാണ്. ഇപ്പോൾ പാഡാണെന്നുണ്ടെങ്കിലും നല്ല വിടുത്തും ഉണ്ട്, ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇത്രയും വിടുത്തുണ്ട് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ, നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഇവിടെ UAE ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെലിവറി ഒക്കെ ആവാനൊക്കെ ആയവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. UAE മാത്രമല്ല, എല്ലാ GCC കൺട്രിയിലും ട്രെൻഡിയോള് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ നാട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ ഡെലിവറിക്ക് ഹസ്ബൻഡോ ഇല്ലാണ്ടെങ്കിൽ ഫാമിലിയിൽ നിന്ന് ആരെങ്കിലുമൊക്കെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഓരോട് നിങ്ങൾ പറഞ്ഞാൽ ഒരു വാങ്ങിച്ചു കൊണ്ടുവന്ന് തരുന്നുണ്ടാവില്ല. അപ്പോൾ ഏതായാലും എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ഇത് നല്ല ഓഫറിലാണ് കിട്ടിയിട്ട്. അത് അത്യാവശ്യം റേറ്റ് ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല റേറ്റ് ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. പക്ഷേ എനിക്കിത് നല്ല ഓഫറിലാണ് കിട്ടിയത്. ഇപ്പോഴും ആ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊക്കെ 50% കൂപ്പൺ വന്നിട്ടുണ്ട്, ചിലർക്ക് 80% ഉണ്ട്, ചിലർക്ക് 40% ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആപ്പിൽ നോക്കിയാൽ മതി നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജാണ് കൂപ്പൺ വന്നിക്കണെന്നുള്ളത്. ഇനി കൂപ്പൺ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്കൗണ്ട് കോഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫർ വീണ്ടും കിട്ടും. പിന്നെ സ്പിൻ ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ ട്രെൻഡിയോളിൽ. അതൊക്കെ യൂസ് ചെയ്യുക നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത്.
അപ്പോൾ ഞാൻ ട്രെൻഡിയോളിൻ്റെ വക നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തരാമെന്ന് കരുതി. 2000 രൂപയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് താഴെ 5 ലിങ്കുകൾ വേറെ കൊടുത്തിട്ടുണ്ട് ഗിഫ്റ്റ് ലിങ്ക് എന്നാക്കിയിട്ട്. ആ ലിങ്കുകൾ 5 എണ്ണം നിങ്ങളൊന്ന് ഓപ്പൺ ആക്കിയിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ ഞാൻ ഒരു പുതിയ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ താഴെ ഡണ്ണെന്നൊന്ന് പോയിട്ടൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇൻസ്റ്റ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റൻ്റെ വീഡിയോൻ്റെ താഴെ പോയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഡണ്ണെന്ന്.
അപ്പോൾ എന്താ നിങ്ങൾക്ക് 2000 രൂപയാണ് ഗിഫ്റ്റ് തരിക. ഇൻഷാ അല്ലാ 18-ാം തീയതി വിന്നർ ആരാണെന്നുള്ളത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിടും. അപ്പോൾ ഇൻസ്റ്റ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇന്നൊന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അത്രയാണ് വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും നല്ലപോലെയൊക്കെ പങ്കെടുക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ ഇതിനേക്കാളും കൂടുതൽ പ്രൈസൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ എന്തായാലും പാത്രങ്ങളൊക്കെ അത്യാവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നഷ്ടമാവില്ല. അപ്പോൾ ഇതേപോലത്തെ പൈപ്പൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ട്രെൻഡികളിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ വേറെ കൊടുക്കാം, പാത്രത്തിൻ്റെ ലിങ്കും അതിൻ്റെയൊക്കെ. ഇപ്പോൾ ഗിഫ്റ്റിനുള്ള ലിങ്ക് 5 എണ്ണം വേറെ തന്നെ വേറെ ഞാൻ ഗിഫ്റ്റ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ രാവിലെ ചായ കുടിച്ച പാത്രങ്ങളായിരുന്നു കേട്ടോ. ചായ കുടിച്ചതും ഉണ്ടാക്കിയതും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് വന്നതിന് ശേഷം പിന്നെ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കുകയാണ്.
ഇപ്പൊ ചോറായി. ഇനി ഞാനൊരു എളുപ്പപ്പണിയാണ് കേട്ടോ കാട്ടാൻ പോണത്. ഞാൻ കരുതി നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാണ്. വയ്യാത്ത ദിവസമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കൂട്ടാനാണ് കേട്ടോ. ഞാനിപ്പോ ഒരു വലിയ തക്കാളി എടുത്തിക്കണേ. ഇതൊന്ന് മുറിച്ചിട്ട് മിക്സിന്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒരു അല്ലി വെളുത്തുള്ളി ഇട്ടാ. ഇതൊക്കെ ഇത്രയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ട, കാരണം തക്കാളി പേസ്റ്റ് ആവുമ്പോൾ തന്നെ വെള്ളം വരുമല്ലോ. ഇത് അരച്ചെടുത്തിട്ടാ അങ്ങനെ പേസ്റ്റാക്കി. ഓക്കെ, ഇപ്പോൾ പാന് ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ. അല്ല, ഇത്ര തോന്നാ. ഓക്കെ, സാറില്ലേ, വെളിച്ചെണ്ണ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടി പോയാൽ സാറില്ലേ, ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇനി എന്താണ് ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച സംഭവം ഇതാ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക.
ഓക്കെ, ഞാനിതാ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. വേറെ കൂട്ടാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ളതാണ് കേട്ടോ, അതാണ് ഞാൻ കഴുകാത്തത്. അതൊരു 4 എണ്ണവും 4 സൈഡിലേക്കായിട്ട് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഇളക്കൊന്നും ചെയ്യണ്ട കേട്ടോ, മിക്സ് ചെയ്യൊന്നും വേണ്ട. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, മൂടി വെച്ച് കൊടുക്കുക. ഇനി ഈ എഗ്ഗ് അവിടെ കിടന്ന് വേവട്ടെ. അത്ര പണിയുള്ളൂ ഇത് ഉണ്ടാക്കാൻ കേട്ടാ. ഇനി അത് വെന്തതിൻ്റെ ശേഷം കാണിച്ചു തരാം. ഈ ചെറിയ തീയിൽ അവിടെ കിടന്നോട്ടെ. അപ്പോൾ ഇതാ നമ്മളെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്ര പണിയുള്ളൂ ഇത് ഉണ്ടാക്കാൻ.
അങ്ങനെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് ഇനി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പം ഇനി ഏതായാലും ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. ഇതെന്താ ഇങ്ങനെ കിട്ടൂട്ടാ. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ കൂട്ടാനായിട്ടാ.
ഇപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കൂട്ടാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി. എന്തായാലും എളുപ്പപ്പണിയാണ് കേട്ടോ, വേഗം ആവുകയും ചെയ്യും. ഇത് മാത്രം മതിയെന്നും കൂട്ടാൻ. പിന്നെ ഇക്ക ഷോപ്പിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇക്ക ഒന്ന് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ പാർട്ട്ണർ നാട്ടിൽ നിന്ന് വന്നപ്പം എന്താ അവർ കേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മാഷാ അല്ലാ. ഞാൻ എന്നിട്ട് ഓളോട് പറഞ്ഞിട്ട് മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേക്ക് എന്നുള്ളത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പിന്നെ ഉണ്ണിയപ്പം നെയ്യപ്പമൊക്കെ എനിക്ക് ഭയങ്കര പൂതിയുണ്ട് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കേക്ക് ഞങ്ങൾ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മാഷാ അല്ലാ നല്ല കേക്കായിരുന്നു കേട്ടോ, എല്ലാം ഇഷ്ടമായി. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ കുറച്ച് തോനെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുപ്പിയിലൊക്കെ ഒന്നാക്കി എടുത്ത് വെക്കണം. എന്നിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനൊക്കെ വേണ്ടിയുണ്ട്. വീട്ടിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, കുറച്ച് പച്ചക്കറി, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കാണ്ട് അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞങ്ങളിങ്ങനെ ഇങ്ങ് വന്നിട്ടുണ്ടായിരുന്നേണ്.
ഇപ്പോൾ ഏതായാലും ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ എടുക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഏരിയയിലേക്ക് ഇങ്ങനെ അങ്ങ് വന്നിട്ടുണ്ടായിരുന്നേണ്, വേറെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ നോക്കായിരുന്നു. പിന്നെ ഈ ചീസ് ഇപ്പോൾ എനിക്ക് കുറച്ച് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ചീസും എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ചിക്കനും ചെറുപയറും പുട്ടുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറുപയർ കറി. അപ്പോൾ മുളക് പൊടി ഇടൂല കേട്ടോ ഞാൻ, അതുകൊണ്ടാണ് ഇത്രയധികം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാമല്ലോ, നമ്മൾ കഴിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉടച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ, ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് അങ്ങ് വിസിലടുപ്പിച്ചെടുക്കുക ചെയ്യുക. ഒരു എളുപ്പപ്പണിയാണ്, ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇക്ക പുട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഞാൻ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പുട്ടിന് ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചൊന്ന് അങ്ങനെ നനച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രം ഇങ്ങനെ കളറ് മാറിയതാണ് കേട്ടോ, കച്ചറല്ല. അതെത്ര കഴുകി വൃത്തിയാക്കിയാലും സ്റ്റീലിനൊരു കളറ് വരില്ല, അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി ഇല്ലാത്ത സ്റ്റീലായിട്ടാന്ന് തോന്നുന്നുണ്ട്. ആ പാത്രം ഒന്ന് മാറ്റണം ഇൻഷാല്ല. ഈ പാത്രം ഇനി എനിക്ക് ട്രെൻഡിയോളിൽ നോക്കി വാങ്ങിക്കണം കേട്ടോ ഇൻഷാല്ല. അപ്പോൾ ഏതായാലും ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, ആവശ്യമുള്ള കാര്യം അവിടെ മറന്നിട്ട് പിന്നെ ഇങ്ങനെ ലാസ്റ്റിക്കൊക്കെ ആയിരിക്കും വാങ്ങിക്കൽ. എന്തായാലും ഈ ഒരു പാത്രം ഓർമ്മ ആവുമ്പോൾ വേഗം വാങ്ങിക്കണം. അപ്പോൾ ഏതായാലും എന്താ അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുന്നതാണ് കേട്ടോ. അതാണ് കേട്ടോ വയറിങ്ങനെ ഇളകുന്നത്. ഉള്ള കുട്ടി വിചാരിക്കുന്നത് എന്താ ഭൂമി ഉലകുണ്ടാവോന്ന്. അല്ല. അപ്പോൾ ഏതായാലും ഇക്ക ഞാനും കൂടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു കേട്ടോ. പുട്ടുപൊടിയൊന്നുമല്ല, സാധാ അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധാ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കിയിട്ട്. പിന്നെ വലിയ ചിക്കൻ ലെഗ് പീസായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വേവിച്ച് എടുക്കാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. സാധാ സമയം പോലെ പെട്ടെന്ന് അങ്ങനെ വെന്തിട്ടൂല അങ്ങനത്തെ വലിയ പീസ്. അപ്പോൾ നല്ലോണം മൂടിയ ചാക്കത്തിൽ അങ്ങനെ വേവിക്കുക ചെയ്യുക. പിന്നെ അതാ പുട്ട് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കെല്ലാം ഇഷ്ടമായിട്ട് ആ പുട്ടുപൊടി വെച്ച് ഉണ്ടാക്കണതിനേക്കാളും രസമുണ്ട്. അപ്പോൾ ബാക്കി കുറച്ച് പൊടിച്ചത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ സമയത്ത് നമുക്ക് പല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ പുട്ടുപൊടി എന്റേതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ പ്രസവം കഴിഞ്ഞാൽ വീണ്ടും മറ്റേ പുട്ടുപൊടി തന്നെ ആവും ഇഷ്ടമാവുക, പറയാൻ പറ്റില്ല. നമ്മൾ ഈ സമയത്ത് പല ടേസ്റ്റ് ആയിരിക്കുമല്ലോ നമുക്ക്. പിന്നെന്താ, അപ്പോൾ ഏതായാലും ഭക്ഷണമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിക്കാനൊക്കെ വേണ്ടി പോവുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരണ്ട്. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.